ഇന്നൊരു നല്ല ദിവസമായിരുന്നു കേട്ടോ. എന്തോ കുറച്ച് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. അപ്പം ഇന്ന് ഒരു നമ്മുടെ ഈ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന പാർട്ടി പറഞ്ഞ് ഇന്ന് തന്നെ എന്തായാലും ഡോറും ജനൽപ്പാളിയും ഫിറ്റ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. എന്നാലേ അവർക്ക് വീട്ടിലെ നമ്പർ ഇടാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിൻ്റെ തിരക്കിലായിരുന്നു. അപ്പോഴാണ് പെട്ടെന്നൊരു കോൾ വന്നിട്ട് ഇത് ഞങ്ങളൊരു സുഹൃത്ത് ഷിബു എന്ന് പറയും, ഷിബു സഖാവ്. പുള്ളി പറഞ്ഞു ഇതുപോലെ ഒരു പാവപ്പെട്ട ഒരു മാമയുണ്ട്, ഞങ്ങളുടെ വീടിനടുത്താണ്, പുള്ളി റോഡിലാണ് കിടപ്പ്, അപ്പോൾ ഒരു ഷെഡ് വെച്ച് കെട്ടണം, ഒന്ന് വരാൻ പറ്റുമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഒന്ന് വരുമെന്ന് ചോദിച്ചു. അപ്പോൾ ഓക്കെ, നമ്മളെല്ലാവരും കൂടെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ എന്തായാലും പുള്ളിക്ക് നാളെ ആയാലും നമ്പർ കിട്ടിയാൽ മതി. അപ്പോൾ എന്നെന്തായാലും നമുക്ക് ആ ഷെഡ് വെച്ച് കിട്ടാമെന്ന് പറഞ്ഞു. നമ്മളെല്ലാവരും കൂടെ എന്തായാലും വണ്ടിയെടുത്ത് അങ്ങോട്ട് എന്തായാലും പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വണ്ടിയെടുത്ത് അങ്ങ് എന്തായാലും ആ സ്പോട്ടിലേക്ക് പോവുകയാണ്. പോയ സമയത്ത് അവിടെ ഷൈൻ സഖാവും ശിവ സഖാവും പിന്നെ സജിത്ത് എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്തും എല്ലാം കൂടെ ചേർന്ന് ഷീറ്റൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഷീറ്റൊക്കെ കയറ്റി അവർ ഈ ഷീറ്റ് അവിടെ ഈ ഷെഡ് വെച്ച് കെട്ടുന്ന ആ സ്ഥലത്ത് കൊണ്ട് വന്നിറക്കി. അപ്പോഴാണ് ഞങ്ങളവിടെ എത്തിയത്. അപ്പോൾ ഇതെല്ലാം ഇനി ഇവിടെ നിന്ന് ചുമന്ന് അത് കുറച്ച് ഉള്ളിലാണ്, കുറച്ച് കുറ്റിക്കാടും അങ്ങനെയായിട്ട് അധികം വീടൊന്നുമില്ല. പുള്ളിക്ക് അവിടെ ഒരു സ്ഥലമുണ്ട് കുറച്ച്, പുള്ളി റോഡിലാണ് കിടപ്പ്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ ഉള്ള ഒരു മാമനാണ്. പിന്നെ പുള്ളിയുടെ ഫോട്ടോയോ കാര്യങ്ങളൊന്നും കാണിക്കാൻ അവരുടെ ബന്ധുക്കൾക്ക് അത് ആകെ മോശമാവും. അപ്പോൾ ഞങ്ങളെന്തായാലും അതൊന്നും കാണിക്കുന്നില്ല. പുള്ളിക്ക് എന്തായാലും ഷെഡ് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഈ ഷീറ്റെല്ലാം കൊണ്ട് ഇതാ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഈ ഷീറ്റെല്ലാം കൊണ്ട് ആ സ്ഥലത്തേക്ക് പോവുകയാണ്. കുറച്ച് റിസ്ക്കാണ്, വണ്ടിയൊന്നും പോകില്ല, ചെറിയൊരു വഴിയാണ്. അപ്പോൾ Coco family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ കാണുക, ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടും. മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇന്നത്തെ ദിവസം എന്തായാലും കൊള്ളാം. അപ്പോൾ അങ്ങനെ ഈ മാമന് വീട് വെച്ച് കൊടുക്കുക, ഒരു ഷെഡ് വെച്ച് കൊടുക്കുക, അത് തന്നെയാണ് പ്രധാന പരിപാടി. ബാക്കിയുള്ള പണിയെല്ലാം മാറ്റി വെച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ആ ഷെഡ് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. ഷെഡിനൊക്കെ ആയിട്ട് നേരത്തെ ഈ കമ്പും കാലെല്ലാം നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ പൊടിച്ച് ഒരു പരുവായി. അപ്പോൾ കുറേ ദിവസമായി. അപ്പോൾ ഇതിലേക്ക് മറയ്ക്കാനൊന്നും ആരും തയ്യാറായില്ല. ഷെഡ് വെക്കാൻ വന്ന പാർട്ടികൾ ഈ ചെറുതായിട്ട് കമ്പൊക്കെ വെച്ച് കെട്ടിയിട്ട് അവർ പോയി. പിന്നെ നമ്മൾ വന്ന് കുറേ കഴിച്ച് കെട്ടി അതിനൊന്ന് ക്ലിയറാക്കി. വലിയ ഇതൊന്നുമില്ല, ചെറിയൊരു റൂമിൻ്റെ ഒരു വിസ്താരം അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഷീറ്റൊക്കെ ഇവർ ഷിബുണ്ണനും ഷൈനണ്ണനൊക്കെ കൂടെ ചേർന്ന് ഇവിടെ നിന്നൊക്കെ ഒപ്പിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ കൊണ്ട് ഇതെല്ലാം ഈ ഷെഡ് വയ്ക്കുക. പക്ഷേ ഈ ഷെഡ് വയ്ക്കുന്ന സമയത്ത് വേറൊരു കോമഡിയുണ്ട്. ഈ ഷെഡിൽ കിടക്കേണ്ട ആൾ ഇത് അറിഞ്ഞിട്ടില്ല ഇവിടെ ഒരു ഷെഡ് വയ്ക്കുന്ന കാര്യം. പുള്ളി റോഡിലായിരുന്നു, ഞാൻ കണ്ടു സംഭവം. ഞാൻ അങ്ങോട്ട് പോയ സമയത്ത് ഞാൻ എന്തായാലും കണ്ടു. അപ്പോൾ പുള്ളി ഒന്നും അറിഞ്ഞിട്ടില്ല, റോഡിലിരിക്കുകയാണ് പാവം. പണ്ട് ഇവിടെ കൊണ്ടായിരുന്നു, പിന്നെ കുറേ കാലം ഇവിടെ ഇല്ലായിരുന്നു, അലഞ്ഞു തിരിഞ്ഞ് പിന്നെ ഈ ഒരു 10-12 വർഷത്തിന് ശേഷം ഇവിടെ വീണ്ടും വീണ്ടും നാട്ടിൽ വന്നു. ഇപ്പോൾ ആകെ ഒരു അവശ നിലയിലെത്തി. അപ്പോൾ വീടൊന്നുമില്ല, വീട്ടുകാരുമില്ല, വീട്ടുകാരൊക്കെ ഉണ്ട്, ആരും അങ്ങോട്ട് അവരുമായിട്ട് കോണ്ടാക്റ്റ് ഇല്ല പുള്ളിക്കാരനുമായിട്ട്. അപ്പോൾ പുള്ളിക്ക് ഇവിടെ ഒരു കുറച്ച് സ്ഥലമുണ്ട്, 2-3 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ആ സ്ഥലത്താണ് ഈ ഷെഡ് വയ്ക്കുന്നത്. അപ്പോൾ അവിടെ നേരത്തെ ഒരു വീടുണ്ടായിരുന്നു. പുള്ളിയുടെ അമ്മ മരിച്ചതിന് ശേഷം പിന്നെ ആ വീടൊക്കെ ഇടിഞ്ഞു പോയി. പിന്നെ പുള്ളി ഇവിടെ ഇല്ലായിരുന്നല്ലോ. അങ്ങനെ പിന്നെ അതിൽ ആ സ്ഥലത്താണ് ഈ ഷെഡ് വയ്ക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എൻ്റെ പപ്പയൊക്കെ ചേർന്നാണ് നേരത്തെ ഈ ചെറിയ കമ്പും കാലൊക്കെ നിർത്തി. പിന്നെ മറയ്ക്കാനൊന്നും ഒരു സംഭവം ഇല്ലാത്തതുകൊണ്ട് അവരങ്ങ് ഇട്ടിട്ട് പോയി. പിന്നെയാണ് ഇത് നമ്മളിവിടെ ഈ ഷിബോണനും ഷൈനനൊക്കെ ചേർന്ന് എന്തായാലും ഈ ഷീറ്റ് ഒപ്പിച്ചത്. പിന്നെ അങ്ങനെ അത് ഞങ്ങളെന്തായാലും അത് ഞങ്ങളും കൂടെ ഒന്ന് സഹായിച്ച് ഈ രീതിക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത് അങ്ങനെ ഇരുന്നപ്പോൾ പറഞ്ഞു എന്തായാലും കിടക്കണമല്ലോ, പുള്ളിക്ക് എന്തായാലും കിടക്കാൻ കട്ടിൽ വേണമല്ലോ. അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ കൂട്ടുകാരൻ ബിനു പറഞ്ഞു, കട്ടിൽ എൻ്റെ കയ്യിലുണ്ട്, ഈ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയാൽ ഞാൻ തരാമെന്ന് പറഞ്ഞു. പിന്നെ അവൻ്റെ വീട്ടിൽ പോയ കട്ടിലും എടുത്ത് അതിനൂടെ കൊണ്ടുവന്നു. എന്തായാലും പുള്ളി തറയെ കിടക്കാൻ പറ്റില്ലല്ലോ, അവിടെ ഈ വെറും തറയല്ലേ, കോൺക്രീറ്റ് അങ്ങനെയൊന്നുമില്ല. പിന്നെ ആ കട്ടിലെല്ലാം എടുത്ത് ഇവിടെ കൊണ്ടുവന്നു. അപ്പോൾ മാക്സിമം വീഡിയോ കാണുക. ഇനി പുതിയ നല്ല നല്ല വീഡിയോ ആയിട്ട് എന്തായാലും ഞാൻ വരും. ഈ വീഡിയോ എന്തായാലും എനിക്ക് മനസ്സിന് നല്ലൊരു സുഖമാണ്, എന്താ ഒരു നല്ല കാര്യം ചെയ്തു എന്നുള്ളൊരു തോന്നലുണ്ട്, അതിൽ ഭാഗമായി. എന്തായാലും അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. Okay, thank you.